ഹായ് ഹലോ എല്ലാവർക്കും സ്നേഹപൂർവ്വം ശ്യാമയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ മുത്തശ്ശി നമ്മുടെ രാധിക ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയം അമ്മ യശോദ കടന്നു വരികയാണ്. എന്നിട്ട് എന്തിനാ അമ്മ അടിക്കുന്നത്, അവൾ വിട് വിട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാധികയെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ മുത്തശ്ശി പറയും, എല്ലാത്തിനും നീയാണ് വളം വെച്ച് കൊടുക്കുന്നത്, നിന്റെ കല്യാണം കഴിഞ്ഞ മകളുടെ മംഗല്യഭാഗ്യം പോവാതെ സൂക്ഷിച്ചോ, നമുക്കിനി അനിയത്തിയെയും ഏട്ടത്തിയെയും കൂടി നമുക്ക് ഒരാളുടെ കൂടെ പൊറുക്കാനായിട്ട് അങ്ങ് കണിമംഗലത്തോട്ട് വിടാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ യശോദ പറയുന്നുണ്ട്, ശേ അമ്മ എന്ത് വൃത്തിയേടാ പറയണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇവളെ വരുണിൻ്റെ വിവരം അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചിരിക്കാം പ്രിയങ്കക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവള് പറയുന്നുണ്ട്, നമ്മുടെ രാധിക പറയുന്നുണ്ട് അമ്മയോട്, അമ്മേ ഞാനത് വരുൺ ഇന്നലെ ഒരാപത്ത് പറ്റുന്ന സ്വപ്നത്തിൽ കണ്ടു, അതാണ് ഞാനും വിളിച്ച് ചോദിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ ആരാ വരുണിനെ വിളിക്കാൻ തന്നെ വീണ്ടും മുത്തശ്ശി അടിക്കാൻ തുടങ്ങിയിട്ട് അവളെ. അപ്പം നമ്മുടെ യശോദ അങ്ങനെ പിടിച്ചു മാറ്റിക്കൊണ്ട് വേഗം പോയി രക്ഷപ്പെട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൾ നേരെ പോയി അവളുടെ പൂജാ റൂമിലോട്ടോ പോയിട്ടുള്ളത്, കൃഷ്ണ ഭഗവാന്റെ അടുത്തിട്ട്. അങ്ങനെ അവൾ അവിടെ പോയിരുന്ന് കരയായിരുന്നു. അങ്ങോട്ട് നമ്മുടെ മുത്തശ്ശി കടന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവളെ വീണ്ടും അടിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ യശോദ പിടിച്ചു മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്ക കൊതറി മാറുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മുത്തശ്ശി തെറിച്ച ചുമരിലോട്ട് തല തട്ടി വീണിട്ടോ, നെറ്റിയിൽ മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പ്രിയങ്കയും അതുപോലെ തന്നെ യശോദയും പോയി മുത്തശ്ശിയെ വിളിച്ചെണീപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. കാരണം അപ്പം തന്നെ മുത്തശ്ശിയുടെ തല ഇടിച്ച ആ ഒരു സമയത്ത് തന്നെ മുത്തശ്ശി ഇങ്ങോട്ട് ബോധം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ യശോദ പ്രിയങ്കയോട് പറയുന്നുണ്ട്, സോറി നമ്മുടെ യശോദ രാധികയോട് പറയുന്നുണ്ട്, മോളെ നീ വേഗം പോയിട്ട് അച്ഛനെ വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാധിക വേഗം മൊബൈലെടുത്ത് അച്ഛനെ വിളിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അങ്ങനെ വേഗം നമ്മുടെ പ്രിയങ്ക തന്നെ ഒരു വണ്ടി വിളിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മുടെ യശോദ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയങ്കയും യശോദയും കൂടി മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഭാഗം കാണിക്കുന്നത് കണിമംഗലത്താട്ടോ. കണിമംഗലത്ത് കൽപ്പനയും അതുപോലെ തന്നെ ചന്ദ്രശേഖരനും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നുള്ളത്. അവർ തമ്മിൽ വരുൺ ഇനി വരുണിൻ്റെ കാര്യം ഇനി നോക്കണ്ട, അതുപോലെ തന്നെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, ഇനി എന്താ ഇളയച്ഛൻ്റെ തീരുമാനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത കണിമംഗലത്തെ അവകാശി ഇളയച്ഛനാണ്, അതിലെനിക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് അവർ തീരുമാനിക്കുകയാണ്, നമ്മുടെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നല്ലോ പ്രിയങ്ക അവിടെ നിന്നും സ്വർണ്ണമൊക്കെ എടുത്ത് പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഈ കാര്യങ്ങളെല്ലാം കൂടി നമ്മുടെ പ്രിയങ്കയുടെ വീട്ടുകാരെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയങ്കയുടെ അച്ഛനെ ചന്ദ്രശേഖരൻ വിളിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ വീട്ടിലോട്ട് വരാനായിട്ട് പറയുകയാണ്. കാര്യം പറഞ്ഞിട്ടില്ല, വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ അടുത്ത ഭാഗം കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയെ കൊണ്ട് ഇവർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശിയുടെ നെറ്റിയിലെ മുറിവൊക്കെ ഡ്രസ്സ് ചെയ്യണതാട്ടോ കാണിക്കുന്നത്. അപ്പം ഡോക്ടർ ചോദിക്കുന്നുണ്ട് എങ്ങനെ സംഭവിച്ചതാണെന്നൊക്കെ ചോദിച്ചറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ കള്ളത്തരം പറയാട്ടോ, മുത്തശ്ശി സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വാതിൽ പടിയിൽ തട്ടിയതാണെന്നൊക്കെ ഇവർ കള്ളത്തരം പറയാം കേട്ടോ ഡോക്ടറോട്. അതിനുശേഷം പിന്നെ അടുത്ത സീന് കാണിക്കുന്നത് നമ്മുടെ കണിമംഗലത്തോട്ട് നമ്മുടെ പൂജാരി, അതായത് പ്രിയങ്കയുടെ അച്ഛന് വരുന്നതാട്ടോ കാണിക്കുന്നത്. അങ്ങനെ കണിമംഗലത്തെ മുത്തശ്ശി അച്ഛന് സ്വീകരിച്ചു, അകത്തോട്ട് കയറ്റി ഇരുത്തിയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം നമ്മുടെ കൽപ്പനയും ഉർവശിയും കൂടി വരുന്നുണ്ടായിരുന്നു. അവർ അച്ഛൻ്റെ അവരെ മുമ്പിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എങ്ങനെയാ അറിഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ചന്ദ്രശേഖരൻ വിളിച്ച് പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിലാന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ പ്രിയങ്കയുടെ അച്ഛനൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ആ ഒരു ടൈമിൽ ചന്ദ്രശേഖരൻ കടന്നു വരികയാണ്. എന്നിട്ട് ചന്ദ്രശേഖരൻ പറയുന്നുണ്ട് അപകടം പറ്റിയ ആളിപ്പോൾ ഹോസ്പിറ്റലിലാണ്, അതിന് കാരണക്കാരിയായിട്ടുള്ള പൂജാരിയും നിങ്ങളുടെ മകളിവിടെ തന്നെയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ചന്ദ്രശേഖരൻ ഉർവശി പ്രിയങ്കയെ വിളിച്ചിട്ട് വാന്ന് പറഞ്ഞു. ഉർവശി പ്രിയങ്കയെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം കൊണ്ട് ഇവർ അവിടെ തലേ ദിവസം നടന്ന എല്ലാ കാര്യങ്ങളും പറയുകയുണ്ടായി കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയങ്ക എത്തിയിട്ടുണ്ടായിരുന്നു മുന്നിൽ. അങ്ങനെ പ്രിയങ്ക പറഞ്ഞു, അയ്യോ ഞാൻ ഇവരോട് എന്താ ഇതൊക്കെ കേൾക്കണേ എന്ന് ചോദിച്ചിട്ടോ അച്ഛൻ. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഇവരോട് പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് നമ്മുടെ മുത്തശ്ശി ചന്ദ്രശേഖരനോട് ചോദിച്ച് നിങ്ങൾ ഏതായാലും എല്ലാ വിവരങ്ങളും വിളിച്ച് അറിയിച്ചില്ലേ, ഇനി വരുണിനെ കൂടി വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുണിനെ കാണാനില്ല, കടപ്പുറത്തുനിന്ന് അവൻ്റെ ഫോൺ അതുപോലെ ചെരുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്, അവൻ്റെ ഒരു വിവരവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ മുത്തശ്ശി ആകെ പരിഭ്രാന്തിയായിട്ടോ. അതുപോലെ തന്നെ പ്രിയങ്കയും പ്രിയങ്കയുടെ അച്ഛനും ആകെ ടെൻഷനായി. അങ്ങനെ ഇവളെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവണമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. പ്രിയങ്കയെ കൂട്ടിക്കൊണ്ട് പോവാനാണ് പറയുന്നത് നമ്മുടെ കൽപ്പന പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചന്ദ്രശേഖരനും ഉർവശിയും അതിന് സപ്പോർട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൂജാരി പ്രിയങ്കയുമായിട്ട് അവിടുന്ന് ഇറങ്ങുകയാട്ടോ. അതിനുശേഷം പിന്നെ അടുത്ത ഭാഗം കാണിക്കുന്നത് ഹോസ്പിറ്റലിലാട്ടോ. ഹോസ്പിറ്റലിൽ നമ്മുടെ രാധിക മുത്തശ്ശിയുടെ മെഡിസിൻ വാങ്ങാനായിട്ട് പോരുന്ന സമയത്ത് ഉണ്ട് ICUൻ്റെ മുന്നിൽ നമ്മുടെ വരുണിൻ്റെ അമ്മ, അതായത് പത്മിനി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാധിക അമ്മ എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അപ്പം അച്ഛനിവിടെ അഡ്മിറ്റാണ് ICUയിലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളെന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മുത്തശ്ശിയുടെ നെറ്റി ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്, അപ്പം കൂടെ ആരാ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ അമ്മയുണ്ടെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഇവിടെ ആരുമില്ല, നഴ്സുമാരെന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ രാധിക പറഞ്ഞു, ആ ഞാൻ അവിടെ പറയാം, ഞങ്ങൾ എന്നിട്ട് മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരാം, അച്ഛനോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ആ ഒരു ടൈം നഴ്സ് വന്നിട്ട് പരമേശ്വരൻ്റെ കൂടെയുള്ളത് ആരാ എന്ന് ചോദിച്ചുകൊണ്ട് പുറത്തോട്ട് വന്നു കേട്ടോ. അപ്പം നമ്മുടെ പത്മിനി നേഴ്സിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഒന്ന് വരുമോ, കുറച്ച് സൈൻ ചെയ്യാണ്ട് ഇൻഷുറൻസിൻ്റെ പേപ്പേഴ്സാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പത്മിനി നമ്മുടെ രാധികയോട് ഇവിടെ നിൽക്കൂ, കുറച്ച് സമയം രാധികയെ അവിടെ നിർത്തിയിട്ട് നമ്മുടെ പത്മിനി ഒപ്പിടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മുടെ രാധിക പത്മിനി വരുന്ന സമയം വരെ അവിടെ നിൽക്കാനായിട്ട് തയ്യാറായി നമ്മുടെ ICUയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ഭാഗം കാണിക്കുന്നത് കണിമംഗലത്താണ്. കണിമംഗലത്ത് നമ്മുടെ മുത്തശ്ശി വളരെ ടെൻഷനായിക്കൊണ്ട് ചന്ദ്രശേഖരനോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രശേഖരൻ നീ ആളെ വിട്ടു അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ വരുണിനെ പറ്റിയൊരു വിവരവും കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ചന്ദ്രശേഖരൻ പറയണേ, വരുണിൻ്റെ കാര്യമാണ്, അതുകൊണ്ട് നമുക്ക് ഒന്നും പറയാനായിട്ട് പറ്റില്ല, ഇതുപോലെ അവന് പോകാറുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഉർവശിയും പറഞ്ഞു, അവന് ഇതുപോലെ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്, 2-3 ദിവസം കഴിഞ്ഞ ശേഷം അവൻ വീണ്ടും വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത്ര ടെൻഷൻ ആവാനൊന്നും ഇല്ല എന്ന മട്ടത്തിലാണ് ഉർവശിയുടെയും സംസാരം കേട്ടോ. അത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനൊന്നും കരുതി സമാധാനിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുശേഷം വീണ്ടും നമ്മുടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ രാധിക അവിടുന്ന് ICUയുടെ മുമ്പിൽ നിൽക്കുന്ന ആ ഒരു സമയം കൊണ്ട് കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം തൊട്ട് ബാക്കിൽ രാധിക വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കി. അപ്പം നമ്മുടെ ചന്ദ്രശേഖരൻ്റെ മകൻ മാസ്കൊക്കെ ധരിച്ചുകൊണ്ട് നമ്മുടെ ICUയുടെ ഉള്ളിലോട്ട് കയറാനായിട്ട് ശ്രമിക്കുകയാണ്. അത് നമ്മുടെ രാധിക കണ്ടു. അപ്പോൾ തന്നെ രാധിക വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിഞ്ഞു നിന്നിട്ടോ. അവൻ രാധികയുടെ മുഖം കാണണ്ട എന്ന് കരുതിയിട്ട് രാധിക തിരിഞ്ഞു നിന്നു. ആ ഒരു ടൈമിൽ അവൻ രാധികയെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ കണ്ടോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ടിൽ ആ ഒരു രംഗത്താണ്, ആ ഒരു രംഗം കാണിക്കുന്ന ടൈമിലാണ് ഇന്നലെ വൈൻഡപ്പ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും വരാം കേട്ടോ.